വ്യാജ ലഹരി കേസിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ചാലക്കുടിയിലെ ഷീലാ സണ്ണി നൽകിയ ഹർജിയിൽ പത്തു ദിവസത്തിനകം സർക്കാർ മറുപടി നൽകണമെന്ന് ഹൈക്കോടതി. ഒരു സ്ത്രീ അകാരണമായി എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്ന് ഹൈക്കോടതി ചോദിച്ചു. എസ് ശ്രീകാന്ത് നൽകും കൊച്ചിയിൽ നിന്നും അതിന്റെ പൂർണ്ണ വിവരങ്ങൾ. ശ്രീകാന്ത്, സുപ്രധാനമായൊരു പരാമർശമാണ്, നിരീക്ഷണമാണ് കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ആരാണ് ഷീലാ സണ്ണിക്ക് ഇതിന് നീതി കൊടുക്കുക എന്ന് കോടതി തിരിച്ചു, അതിന് ആരാണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്ന് കോടതി ചോദിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് കോടതിയിൽ ഇതിന്റെ ഭാഗമായി നിരീക്ഷിച്ചു?
ഈ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും സംഭവിച്ച നീതീകരിക്കാനാകാത്ത വീഴ്ചയാണ് ഷീല സണ്ണിയുടെ കാര്യത്തിലുണ്ടായത്. അവർ ഒരു ദിവസത്തേക്ക് ഒരു ലക്ഷം രൂപ എന്ന രീതിയിലാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നതിന് എഴുപത്തിരണ്ട് ലക്ഷം രൂപ വേണമെന്ന ഹർജി നൽകുകയുണ്ടായത്. ഇന്ന് ആ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് പരിഗണിക്കുകയുണ്ടായി. തുടർന്ന് കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. ഒരു സ്ത്രീ അകാരണമായി എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു, ഇതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും തുടങ്ങിയ ചോദ്യങ്ങൾ കോടതിയിൽ നിന്നുണ്ടായി. നീതിന്യായ വ്യവസ്ഥ പരാജയപ്പെട്ടു പോയില്ലേ എന്നും കോടതിയോട് കോടതി ഇന്ന് സർക്കാരിനോട് ചോദിക്കുകയുണ്ടായി. എഴുപത്തിരണ്ട് ദിവസമല്ല, എഴുപത്തിരണ്ട് സെക്കൻഡ് പോലും ജയിലിൽ കിടക്കുന്നത് നല്ലതല്ല എന്നും കോടതി ഇന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതായത് സർക്കാരിന് നിശിതമായ വിമർശനം കോടതിയിൽ നിന്നുണ്ടായി. രണ്ടാഴ്ചക്കകം ഇതിൽ മറുപടി സത്യവാങ്മൂലം നൽകാൻ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. എക്സൈസിനും ഈ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കോടതി നടപടികൾ കാണുമ്പോൾ മനസ്സിലാകുന്നത് വ്യവസ്ഥാപിതമായ നിയമമനുസരിച്ചുള്ള നഷ്ടപരിഹാരം അവർക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ്.
ശരി, എസ് ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.